വാർത്തയിലേക്ക് വിശദമായി. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ നാളെ മുതൽ അതിതീവ്ര മഴയെന്നാണ് മുന്നറിയിപ്പ്. മഴ ശക്തമായതോടെ പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. കണ്ണൂരിൽ ചെങ്കൽ ക്വാറിയിൽ മണ്ണിടിഞ്ഞൊരാൾ മരിച്ചു. അസം സ്വദേശി ഗോപാൽ വർമ്മനാണ് മരിച്ചത്. ക്വാറിയിലുണ്ടായിരുന്ന ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. പയ്യന്നൂർ ചൂരൽ ഒളോയത്തെ ക്വാറിയിലായിരുന്നു അപകടം സംഭവിച്ചത്. ശക്തമായ മഴയിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലെ പന്തൽ പൊളിഞ്ഞു വീണു. പാർക്ക് ചെയ്തിരുന്ന മൂന്ന് കാറുകൾക്ക് കേടുപാട് സംഭവിച്ചു. ക്ഷേത്രോത്സവത്തിന് സ്ഥാപിച്ചിരുന്ന പന്തലാണ് തകർന്നു വീണത്. തൃശൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും കൂറ്റൻ മേൽക്കൂര തകർന്നു വീണു. തിരക്കേറിയ റോഡിലേക്കാണ് മേൽക്കൂര തകർന്നു വീണത്. കോർപ്പറേഷന്റെ അധീനതയിലുള്ള കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന മേൽക്കൂരയാണ് താഴെ പതിച്ചത്. തൃശൂർ എമോ റോഡിൽ ഏറെ നേരം ഇത് ഗതാഗത കുരുക്കിന് കാരണമായി. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഇവിടെ ഒഴിവായത്. കുട്ടനാട് തലവടിയിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. തലവടി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഇരുപതിൽ ചിറ ഗീതാകുമാരിയുടെ വീടിന് മുകളിലേക്കാണ് ആഞ്ഞിലി മരം കടപുഴകി വീണത്. വീട്ടിൽ ഗീതാകുമാരിയും ബൈജുവും ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ വാളകത്ത് പാലത്തിന് സമീപം തണൽ മരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ആർ കിരൺ ബാബു ചേരുന്നുണ്ട് നമുക്കൊപ്പം. കിരൺ, കരുതിയിരിക്കാനുള്ള മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്.
രേണു, ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് അടുത്ത മൂന്ന് മണിക്കൂറിലേക്കുള്ളതാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരത്ത് അതിശക്തമായ കാറ്റിനും മഴയ്ക്കുമാണ് സാധ്യത. അൻപത് കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഏറ്റവും കൂടുതൽ മഴ അടുത്ത ദിവസങ്ങളിലൊക്കെ പ്രവചിച്ചിരിക്കുന്നത് മലബാർ മേഖലയിലാണ്. മറ്റന്നാൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരത്തും കൊല്ലത്തുമാണ്. തിരുവനന്തപുരവും കൊല്ലവും കഴിഞ്ഞാൽ കണ്ണൂരും കാസർഗോഡുമാണ് നാളെ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ള രണ്ട് സ്ഥലങ്ങൾ. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് കണ്ണൂരും കാസർഗോഡുമാണ്. അവിടെയാണ് റെഡ് അലർട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കോഴിക്കോട് സിറ്റിയിലാണ്. ഇരുപത്തിനാല് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മഴയാണ് കോഴിക്കോട് സിറ്റിയിൽ പെയ്തത്. കോട്ടയത്ത് പതിനേഴ് മില്ലിമീറ്റർ മഴയും കൊച്ചിയിൽ പതിനെട്ട് പോയിന്റ് ഒന്ന്, കൊച്ചി സിയാൽ മേഖലയിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് മില്ലിമീറ്റർ മഴയുമാണ് പെയ്തത്.
ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെയുള്ള കാറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ശ്രദ്ധിക്കണമെന്നും കടൽ തീരത്ത് ബീച്ചിലൊക്കെ പോകുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഉയർന്ന ശക്തിയേറിയ തിരമാലകൾ വരാനുള്ള സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പും സർക്കാർ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്നും നാളെയും അങ്ങനെ കടൽ തീരത്ത് പോകുന്നവരും അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇടിമിന്നലിന് വേണ്ടിയുള്ള രക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന്, ഇടിമിന്നൽ പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ഇടിമിന്നലിന് കൂടുതൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ, തുറസായ പ്രദേശങ്ങളടക്കം നിൽക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശവും സർക്കാർ നൽകിയിട്ടുണ്ട്.
കിരൺ, കാലവർഷമൊന്നും നമുക്ക് നല്ല അനുഭവങ്ങളല്ല കഴിഞ്ഞ കുറച്ചു നാളായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അതിതീവ്ര മഴ പലപ്പോഴും വില്ലനായി മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതകൾ തന്നെയാണോ പ്രതീക്ഷിക്കപ്പെടുന്നത്?
രേണു, അങ്ങനെ തന്നെയാണ്. സാധാരണഗതിയിൽ ജൂൺ ഒന്നാം തീയതിയാണ് കേരളത്തിൽ കാലവർഷം എത്തേണ്ടത്. എന്നാൽ നാളെ ജൂൺ ഇരുപത്തി മെയ് ഇരുപത്തിനാലിന് തന്നെ നാളെ കാലവർഷം കേരളത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. കാലവർഷം നേരത്തെ എത്തുന്നു എന്നുള്ളത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പ്രതീക്ഷയാണ്. അങ്ങനെ മഴ പെയ്യുന്ന മഴ മഴയ്ക്ക് ഇരിക്കുന്ന കൃഷിയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് സമൂഹത്തിന് മഴ കൊണ്ട് പ്രയോജനം അത്തരത്തിലൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും മഴ കേരളത്തിലേക്ക് ഒരുപാട് ദുരിതവും വിതയ്ക്കാറുണ്ട്. ഇപ്പോൾ തന്നെ മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പല റോഡുകളും വെള്ളക്കെട്ടാവുകയും ഇന്ന് ഹൈക്കോടതി അടക്കം അതിൽ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഈ മഴ മൂലമുള്ള അപകടങ്ങളും കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ കൂടി ഉണ്ടായി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ അവിടുത്തെ ഒരു പന്തൽ തകർന്നു വീഴുന്നു. തൃശ്ശൂർ റൗണ്ടിലേക്ക് ഒരു വലിയ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീഴുന്നു. കണ്ണൂരിൽ കോറയിൽ മണ്ണിടിഞ്ഞ ഒരു ഇത് അതിഥി തൊഴിലാളി മരണമടയുന്ന അവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഇത്തരം മഴക്കെടുതികൾ കൂടി റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇക്കുറിയും അതിശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യത ഇപ്പോൾ പ്രവചിക്കപ്പെടുന്നത്.
എന്തായാലും ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്, എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വടക്കൻ കേരളത്തിലാണ് നാളെ മുതൽ അതിതീവ്ര മഴ എന്ന മുന്നറിയിപ്പ് വരുന്നത്. കാലവർഷം നേരത്തെ എത്തുന്നു. എന്തായാലും കാലാവസ്ഥാ കേന്ദ്രമൊക്കെ നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിക്കുക, അതനുസരിക്കുക എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങളാണ് ആർ കിരൺ ബാബു നൽകിയത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമയത്ത് നല്ല ശക്തമാണ് ഇതിന്റെ രക്ഷയായത്. തൊട്ടടുത്ത്.